ഞാനേ നമ്മുടെ കാസർഗോഡുള്ള എസ് ടി കൊറിയറിൽ വന്നിരിക്കുക കേട്ടോ. അപ്പൊ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. സർപ്രൈസ് ആയിട്ട് വന്നൊന്നുമല്ല, നമ്മൾ അപേക്ഷയൊക്കെ കൊടുത്തു വന്ന കൊറിയർ കേട്ടോ. അതെന്നാന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് കുറേ നാളത്തെ കാത്തിരിപ്പും കുറേ നാളത്തെ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് വന്നതാ. അപ്പം അത് കാണിച്ചു തരാം എന്നാന്ന്. സിഗ്നേച്ചർ ഫസ്റ്റാ,
സൈൻ, പേര് എഴുതിക്കോ.
നെയിം
ഫോൺ നമ്പർ താഴെ താഴെ ഫോൺ നമ്പർ
ഇവിടെ എഴുതിയാൽ മതിയോ?
അവിടെ എഴുതി. ശരി.
അപ്പം നമ്മുടെ എസ് ടി കൊറിയറിൽ വന്നിട്ട് ഞാൻ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് ഓപ്പൺ ആക്കി നോക്കാം. അപ്പം നിങ്ങൾ രണ്ട് ദിവസം തന്നെ വെയിറ്റ് ചെയ്തിരുന്നു, കാരണം ഞങ്ങൾ മൈസൂർ പോയേക്കുമായിരുന്നു. അപ്പം മിനിങ്ങാന്ന് വിളിച്ചായിരുന്നു, എനിക്ക് എത്താൻ പറ്റില്ല. ഇന്നലെ എത്താമെന്ന് ഞാൻ ഒരു വട്ടം വിളിച്ചു പറഞ്ഞു, എനിക്ക് അന്നേരം എത്താൻ പറ്റിയില്ല. അപ്പം ഇത്ര നേരം വെയിറ്റ് ചെയ്ത് കാത്തിരുന്നു. ഇനി ചാർജ് ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ? അപ്പം ആ ഓക്കെ.
അവിടുന്ന് പേര് യു എസ് എ വന്നല്ലോ.
അപ്പം കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് അങ്ങനെ പ്ലേ ബട്ടൺ കിട്ടിയല്ലേ മേ?
അതെ.
അപ്പൊ നമ്മൾ മേടിച്ചു കൊണ്ടുവന്നപാടെ എല്ലാവരും ആകാംക്ഷയായിട്ട് നിൽക്കാട്ടോ. പിന്നെ ചെലവില്ല എന്നൊക്കെ ചോദിച്ചാൽ കുറച്ച് മുട്ടായി മേടിച്ചിട്ടുണ്ട്, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിത് തുറന്നു നോക്കാം അല്ലേ മേ? ഇത് കിട്ടാൻ കഷ്ടപ്പെട്ടോ മേ? ശരിക്കും കഷ്ടപ്പെട്ടതേ മേ, നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. കാണിക്കാം കാണിക്കാം, എല്ലാരും ആകാംക്ഷ ഭരിതരാണ്. അപ്പൊ നമ്മുടെ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് തുറന്നു നോക്കാം. ഉം
എന്തി
അത് യൂട്യൂബിന്റെ ഒരു കത്തുണ്ട് കണ്ടാ. ഇനിയിപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ,
യൂട്യൂബ്
ആ യൂട്യൂബ്
നമ്മൾ കണ്ട് ഇത് മൊബൈൽ.
കണ്ടാ, മൊബൈലിൽ കണ്ടിട്ടുണ്ടല്ലോ മോനെ നമ്മള്. സംഭവം അടിപൊളി. എങ്ങനെയുണ്ടമ്മേ?
സൂപ്പർ.
ആ, സൂപ്പർ.
സൂപ്പർ അടിപൊളി.
അതെ.
രസമുണ്ടല്ലേ?
ഉം, നല്ല.
അങ്ങനെ നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികച്ചതിന്റെ അവാർഡ് യൂട്യൂബിന്റെ. നമ്മളെ ഞാനെങ്ങനെ വിചാരിച്ചോണ്ടിരുന്നെന്ന് ചോദിച്ചാല്, ഞാൻ മാത്രമല്ല ഏകദേശം എനിക്കൊന്ന് കുറെ പേരുടെ വിചാരം അങ്ങനെ തന്നെ ആയിരിക്കണം. അതിനാന്ന് വെച്ചാൽ പ്ലേ ബട്ടൺ നമുക്ക് സർപ്രൈസ് ആയിട്ട് വീട്ടിലോട്ട് വരുന്ന പോലെ കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് നമ്മുടെ അഡ്രസ്സിൽ അവർ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ അയച്ചു തരുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, നൂറ് കെ ആയപ്പം അവർ നമുക്ക് മെയിൽ ചെയ്തു. നൂറ് കെ ആയി രണ്ടാമത്തെ ദിവസമായപ്പോൾ എനിക്കൊരു മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം അങ്ങോട്ട്. അപ്പം നമ്മുടെ അഡ്രസ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇത് നമുക്ക് അയച്ചു തരണമെന്നുള്ളൊരു അപേക്ഷ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം അവർ ഇമെയിൽ ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെ അയച്ചു കഴിയുമ്പോഴാണ് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നത് കേട്ടോ. അല്ലാതെ സർപ്രൈസ് ആയിട്ട് വീട്ടിലോട്ട് തരുന്നതൊന്നുമല്ല. അപ്പം നമ്മളിങ്ങനെ മെയിൽ അയച്ചു കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ സംഭവം കറക്റ്റ് ഒരാഴ്ച ആയപ്പോൾ എനിക്ക് സംഭവം കൈ കിട്ടി കേട്ടോ.
അപ്പോഴേ ഈ ഒരു സംഭവം നമ്മുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തല്ലേ മേ? ശരിക്ക് പണിയെടുത്ത് ശരിക്കും കഷ്ടപ്പെട്ടു. അങ്ങനെ നമുക്ക് യൂട്യൂബ് ഒരു അവാർഡൊക്കെ തന്നു. അപ്പൊ ഇപ്പം കുറെ പേർക്ക് അറിയത്തില്ല ഇതിനെക്കുറിച്ച്. കുറെ ആളുകൾ വിചാരിക്കും ഇത്ര ആകുമ്പോ ഭയങ്കര ലക്ഷക്കണക്കിന് വരുമാനം ഉണ്ടെന്ന്. അങ്ങനൊന്നുമില്ല, യൂട്യൂബിൽ നിന്ന് അങ്ങനൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് ഒത്തിരി വന്നെങ്കിലൊക്കെ അങ്ങനെ കിട്ടുള്ളൂ. ചെറിയ വരുമാനമേ ഉള്ളൂ. എന്നാലും വരുമാനത്തെക്കാട്ടിലും ഈ ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പം നമ്മളും കരസ്ഥമാക്കി. ഇനി അടുത്തത് പത്ത് ലക്ഷം ആവട്ടെ അല്ലേ മേ? നമുക്ക് തന്നെ നമ്മളെ പറ നമുക്ക് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാം. അപ്പം ഇത്രയും നാളും കൂട്ടുനിന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.
ഇതെന്താ?
മുട്ടായി എടുത്ത് തിന്ന എല്ലാരും.